വീട് കിട്ടിയെന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. സൈബർ ഇടങ്ങളിൽ സുരേഷ് ഗോപിക്ക് വലിയൊരു പിന്തുണയും അർപ്പിച്ചുകൊണ്ട് പല ആളുകളും വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നേതാവ് എന്നുള്ളൊരു നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ളൊരു നിലയിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടായ വലിയ തരത്തിലുള്ളൊരു വീഴ്ച തന്നെയാണെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയൊക്കെ വെള്ള പൂശാൻ ശ്രമിച്ചാലും എത്രയൊക്കെ വിശദീകരണമായിട്ട് വരാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഉള്ളിലുള്ള ജാതീയ ബോധം എന്താണെന്നുള്ളത് ഈ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഈ ഒരു സംവാദത്തിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരാൾ വന്നപ്പോൾ അയാളുടെ നിവേദനം വാങ്ങിപ്പോലും നോക്കാതെ സുരേഷ് ഗോപി പറഞ്ഞത് ഈ കള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി എനിക്ക് താല്പര്യമില്ല, അതേപോലെ തന്നെ ഈ നടക്കാത്ത പാഴ് മോഹങ്ങൾ അല്ലെങ്കിൽ പാഴ് വാഗ്ദാനങ്ങൾ നൽകി അവരെ പറ്റിക്കാനും എനിക്ക് ഒരു താല്പര്യമല്ല, ഞാൻ ചെയ്യില്ല, അതെൻ്റെ പ്രവൃത്തിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ചെയ്യേണ്ട അതാത് പാർട്ടിയിലുള്ള പഞ്ചായത്തിലിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത് അത് ചില ആളുകളുടെ താല്പര്യാർത്ഥം വന്നതാണെന്നൊക്കെയാണ് സുരേഷ് ഗോപി വിചാരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല ഉന്നതകുല ഗോപി. ഏ അവിടേക്ക് ഒരാൾ വന്നത് നിങ്ങളൊരു പ്രതിനിധിയാണ്. അത് സാധാരണ ഒരു